പ്രിയപ്പെട്ടവരെ നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ കുന്നന്താനത്താണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. roofing shingils ആണ്. പതിവ് പോലെ ഒരു പതിനഞ്ച് വർഷമായിട്ട് എപ്പോഴും ആൾക്കാരോട് പറയുന്നതാണ്, roofing shingils light weight ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു roofing solution. ഇതുകൊണ്ടുള്ള മെച്ചം ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇതുകൊണ്ട് ഏറ്റവും മെച്ചം നമ്മുടെ ഭിത്തികൾ പൊട്ടില്ല, അത്രയും വെയിറ്റ് കുറവാണ്. രണ്ടാമതായിട്ട് ആൾക്കാർ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഇതിന്റെ പുറത്ത് പൂപ്പൽ പായലൊക്കെ വരില്ലേന്ന്. ഏകദേശം ഒരു എട്ട് വർഷം ഏഴ് വർഷമൊക്കെ കഴിഞ്ഞാൽ സ്വാഭാവികമായി വരുന്ന ഒരു പായൽ ഫംഗസ് ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് വാഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, ഇതിന്റെ പുറത്ത് വീണ്ടും നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള അഡ്വാൻറ്റേജ് റൂഫിംഗ് ഷിംഗിൾസിലുണ്ട്. കൂടാതെ ഞങ്ങൾ സ്റ്റോൺ കോട്ടഡ് റൂഫുകളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോകളിലൊക്കെ ഞങ്ങൾ സ്റ്റോൺ കോട്ട് റൂഫ് ചെയ്തതിന്റെ കംപ്ലീറ്റ് വർക്ക് ആയത് ഞങ്ങൾ കാണിച്ചു തരാം. കേരളത്തിൽ എവിടെയാണെങ്കിലും ഇതര സംസ്ഥാനത്താണെങ്കിലും ഞങ്ങളുടെ വർക്കുകൾ ഞങ്ങൾ സേവനം ലഭ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഈ വീഡിയോകൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് വർക്കുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ വെക്കുന്നുണ്ട്. അപ്പം പുതിയ തലമുറയോട് പറയാനുള്ളത്, റൂഫൊക്കെ നമുക്ക് വൃത്തിയായിട്ട് സൂക്ഷിച്ചാൽ അതുപോലെ തന്നെ വീടിനകവും സൂക്ഷിക്കാൻ സാധിക്കും. പലപ്പോഴും പല ആൾക്കാരും അറിയുന്നില്ല, ജിപ്സമൊക്കെ ഉണ്ടായതുകൊണ്ട് വീടിനകത്ത് ലീക്ക് ആരും കാണാതെ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടയ്ക്ക് വീടിന്റെ റൂഫിലേക്കൊക്കെ ഒന്ന് കയറി നോക്കണം. പായലൊക്കെ പിടിച്ച് കിടക്കുന്ന ഫ്ലാറ്റ് റൂഫുകളിൽ ഞങ്ങൾ ഹീറ്റ് ചെയ്ത് ഒട്ടിക്കുന്ന ഒരു മെത്തേഡ്, റൂഫിംഗ് വാട്ടർ പ്രൂഫ് ആക്കുന്നതിന് വേണ്ടി അങ്ങനത്തെ ഒരു സംവിധാനവും കൂടെ ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ റേറ്റിലാണ് അത് ചെയ്യുന്നത്. വാഷ് ചെയ്ത് പ്രൈമർ അടിച്ച് അതിന് മുകളിൽ ഹീറ്റ് ചെയ്ത് ഒട്ടിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സെറാമിക് ഓടുകൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. റൂഫിങ്ങായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് റൂഫിംഗ് സൊല്യൂഷനാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Look Top Roofing എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. നിങ്ങൾക്ക് എപ്പോഴും നമ്മളെ വിളിക്കാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഞങ്ങളുടെ വർക്കുമായി നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.